Hello my dear friends, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പോൾ LDC പരീക്ഷയുടെ ഡേറ്റ് ഒക്കെ വന്നിരിക്കുകയാണ് അല്ലെ? അപ്പോൾ എല്ലാവരും ചൂടേറിയ പഠനത്തിലൊക്കെ റെഡി ആയിട്ട് നിൽക്കുമായിരിക്കും. അപ്പം ഈ കഴിഞ്ഞ 2023-ലും 2024-ലൊക്കെ PSC LDC ലെവലിലെ പല പരീക്ഷകൾ നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ, നമ്മുടെ ഖാദി ബോർഡ് എക്സാം ഒക്കെ. അപ്പം ഈ ഖാദി ബോർഡ് എക്സാമും അതുപോലെ പല NCA ലെവലിലൊക്കെ LDCയുടെ പരീക്ഷകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിലൊക്കെ ആവർത്തിച്ച് വരുന്ന കുറച്ച് ജോഗ്രഫിയുടെ ഏരിയാസ് ഉണ്ട്. നിങ്ങൾക്കറിയാം SCERTയുടെ ഇമ്പോർട്ടൻസ് എത്രമാത്രം പ്രാധാന്യമാണെന്നുള്ളത്. അപ്പം ഈ കഴിഞ്ഞ എക്സാമിലൊക്കെ നമുക്ക് ആവർത്തിച്ച് വന്ന വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നിക്കും. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നമുക്ക് അറിയാമെന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, കുറച്ചും കൂടെ ഓവർ കോൺഫിഡൻസ് ആയിട്ട് കയറി കറുപ്പിക്കുന്നത് മാറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പോലും ശ്രദ്ധയോടെ നമ്മളതിനെ ഉത്തരത്തിലേക്ക് എത്തണം. അപ്പം എങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസിനെയൊക്കെ നേരിടാൻ പറ്റുന്നത്? പല ടെക്നിക്സ് ഒക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഒപ്പം തന്നെ SCERT പരീക്ഷയ്ക്ക് SCERT എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് വൈകിക്കാതെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആവർത്തന ചോദ്യങ്ങളുടെ ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം അല്ലെ? ശരി, നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. എന്താ ചോദിച്ചിരിക്കുന്നത്? ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതെന്നാണ്. അപ്പൊ ഇതെന്ത് കാണും? നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ശരിയല്ലാത്തത് ശരിയായതൊന്നും കാണത്തില്ല. ആ എക്സാം ഹാളിൽ നമ്മൾ ഇരിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ ചാടി കയറി പകുതി വായിച്ചിട്ട് കറുപ്പിക്കാൻ പോകും. അപ്പൊ അതിനു മുമ്പ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള പെൻ വെച്ചിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ താണ്ടെ ശരിയല്ലാത്തത് എന്നുള്ളതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അപ്പൊ തന്നെ എന്താണ് നമ്മൾ നോക്കുന്ന സമയത്ത് ദാണ്ടേ ശരിയല്ലാത്തത് നമുക്ക് മൈൻഡിലേക്ക് എന്ത് ചെയ്യും, ഒരു ചൂണ്ടുവിരൽ പോലെ നമ്മളത് അവിടെ സൂചിപ്പിക്കും. നമുക്ക് ചോദ്യത്തിന്റെ ഇത് നോക്കിക്കേ, നമ്മൾ ചോദിച്ചിരിക്കുന്നത് ശരിയല്ലാത്തതാണ് കേട്ടോ. ഇന്ത്യ ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കും ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നു. നമുക്കറിയാം പാക് കടലിടുക്ക് ഇന്ത്യ ശ്രീലങ്ക വേർതിരിക്കുന്നത് അറിയുന്ന കാര്യമാണ് അല്ലെ? യെസ്, അതും ശരിയാണ്. നോക്കിക്കേ, മൂന്നാമത്തെ പ്രസ്താവന, റാഡ്ക്ലിഫ് രേഖ ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്നു. ശരിയാണ്, റാഡ്ക്ലിഫ് ലൈന് ഇന്ത്യയും പാകിസ്ഥാനും. അപ്പൊ ഏതായിരിക്കും ലാസ്റ്റ് വരുന്നത്? യെസ്, ഖൈബർ ചുരം ഇന്ത്യയെയും ഭൂട്ടാനും. അത് ഒരു ബന്ധമില്ലാത്തൊരു ചോദ്യമായി പോയില്ലേ? ഖൈബർ ചുരം എന്ന് പറയുന്നത് ആരുമായിട്ടൊരു ബന്ധമില്ല, ഇന്ത്യയായിട്ടൊരു ബന്ധമില്ല, ഭൂട്ടാനുമായിട്ട് ബന്ധമില്ല. അപ്പൊ ഏത് രാജ്യങ്ങൾ തമ്മിലായിരിക്കും ഖൈബർ ചുരം ബന്ധം വരുന്നത്? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായിട്ടാണ്. അപ്പൊ നമുക്ക് നോക്കാം, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായിട്ടാണ് എന്ത് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഈ പറയുന്ന ഖൈബർ ചുരം ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓക്കെ അല്ലേ? നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി നോക്കാം. മുൻപത്തെ പരീക്ഷകളിലും ഈ ഒരു ലെവൽ 2023 തന്നെ ചോദിച്ചിരിക്കുന്നതാണ് ഈ അതിർത്തി രേഖകളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്. അപ്പൊ അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്യാം. നോക്കിക്കേ, ഇന്ത്യയും പാകിസ്ഥാനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു ആരുടേതാണ്? റാഡ്ക്ലിഫ് ലൈൻ ആണ് അല്ലെ? റാഡ്ക്ലിഫ് ലൈൻ ആണ്. രണ്ടാമത്തത് ഇന്ത്യയും ചൈനയും. ഇന്ത്യയും ചൈനയും തമ്മിൽ വേർതിരിക്കുന്ന രേഖ ഏതാണ്? രേഖയുടെ പേര് മക്മോഹൻ രേഖ. എന്താണ്? മക്മോഹൻ രേഖ.
നെക്സ്റ്റ്, ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും നമ്മൾ പറഞ്ഞു. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഏതാണ്? ഡ്യൂറന്റ് ലൈൻ അല്ലെ? ഏതാണ്? Durand line. Last നമുക്കറിയാം നമ്മുടെ ലാസ്റ്റ് താണ്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ അല്ലെ? അപ്പൊ അതിനെ തമ്മിൽ ബന്ധപ്പെടുത്തുന്നത് ആരാണ്? പാക് കടലിടുക്ക്. അതായത് നമ്മളുടെ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ലൈൻ ഏതാണ്? അത് പാക് കടലിടുക്ക്. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ ഒരു ചോദ്യത്തിന് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ കിട്ടുമല്ലോ അല്ലെ? ശരി, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ എന്താ ചോദിച്ചിരിക്കുന്നത്? ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം. ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ഏതാണ്? Argentina, Algeria, Brazil, Saudi Arabia. നമുക്കറിയാം ഏതാണ്? ബ്രസീലാന്നുള്ളത് അല്ലെ? ശരി, അപ്പൊ നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുമ്പോൾ തന്നെ ഈ ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഇപ്പൊ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് current affairs ആണെങ്കിൽ പോലും നമ്മുടെ സ്ഥാനങ്ങളുമായിട്ട് വരുന്നുണ്ട്, ചില ഇൻഡെക്സസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കി വെക്കേണ്ട ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ തൊട്ട് മുൻപിലുള്ള രാജ്യം ഏതാണ്, ഇന്ത്യയുടെ തൊട്ട് താഴെയുള്ള രാജ്യം ഏതാണ്, അത് എന്ത് ഇൻഡെക്സസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് നോക്കി വെക്കണം. Because അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ നമ്മൾ ചോദിച്ചിരിക്കുന്നത് ഇന്ത്യയേക്കാൾ എന്നാണ്. അപ്പൊ നമുക്കറിയാം ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട 10 പ്രധാന വലിയ രാജ്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? നമുക്കറിയാം റഷ്യ എന്നുള്ളത് അല്ലെ? രണ്ടാമത്തെ ഏതാണ്? യെസ്, കാനഡ. മൂന്നാമത്തത് ചൈന, നാലാമത്തത് അമേരിക്ക. ഇതില് നമ്മുടെ ചോദിച്ചിരിക്കുന്നത് ഇന്ത്യയേക്കാൾ വലുതെന്നാണ് അല്ലെ? ഇന്ത്യയേക്കാൾ വലുത്. അപ്പൊ ഇന്ത്യയുടെ തൊട്ട് മുകളിലുള്ളതും നിങ്ങൾ ഓർത്ത് വെക്കണം, ഓസ്ട്രേലിയ എന്നുള്ളതും. തൊട്ട് താഴെയുള്ളത് ഏതാണ്? അർജന്റീന. ഇതും നിങ്ങൾ എന്ത് ചെയ്ത് വെക്കണം? ഓർത്ത് വെക്കണം. ഓക്കെ, അപ്പൊ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസും ധാരാളമായിട്ട് ചോദിക്കാറുണ്ട്. ഓക്കെ അല്ലേ? ശരി, അപ്പൊ നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഏരിയ ആണ് കേട്ടോ. ഇത് ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ കൺഫ്യൂസിങ് ഫാക്ട്സ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. വളരെ സിമ്പിൾ ആണ്. നോക്കിക്കേ, മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? എനിക്ക് തോന്നുന്നു PSC ഉണ്ടായ കാലം തൊട്ടേ ചോദിക്കുന്ന ഒരു ആവർത്തന ചോദ്യമാണ് ഈ കൊടുമുടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. നോക്കിക്കേ, ഉപദ്വീപ് ഇന്ത്യ ആവട്ടെ ദക്ഷിണേന്ത്യ ആവട്ടെ, ഉപദ്വീപ് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇന്ത്യ താണ്ടെ ഈ ഒരു പോർഷൻ ഇല്ലേ, ഇവിടെ എന്താണ്? വാട്ടർ, സറൗണ്ടഡ് ബൈ വാട്ടർ ആണ് അല്ലെ? അപ്പൊ ഈ ഒരു പോർഷനാണ് ഉപദ്വീപ് ഇന്ത്യ, ദക്ഷിണ ഇന്ത്യ എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ചോദിച്ചിരിക്കുന്നത് ഉപദ്വീപ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി അതാണ്ടേ ഇവിടെയായിട്ട് ഇങ്ങനെ ഒരു ലൈൻ പാസ് ചെയ്ത് പോകുന്നുണ്ട്, ഒരു മൗണ്ടെയിൻ റേഞ്ചസ് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെയായിട്ടൊരു ഹയസ്റ്റ് പീക്ക് ഉണ്ട്. ആ പീക്കിന്റെ പേരെന്താണ്? ആനമുടി എന്നുള്ളത് അല്ലെ? ആനമുടി പീക്കാണ് അല്ലെ? ഈ ആനമുടി എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയില് ഏത് താലൂക്കിലാന്ന് ചോദിക്കും? ഏതാണ്? ദേവികുളം താലൂക്കിലാണ്. ഏത് പഞ്ചായത്തിലാ? മൂന്നാർ പഞ്ചായത്ത് അല്ലെ? അപ്പം ആനമുടിയാണ് ഉപദ്വീപ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇനി നമുക്ക് ഓപ്ഷൻസിലുള്ളത് ബാക്കിയൂടെ ഒന്ന് നോക്കിയേക്കാം. ഇവിടെ ദോഡാ ബേട്ട എന്ന് കൊടുത്തിട്ടുണ്ട്. ദോഡാ ബേട്ട നമുക്കറിയാം നമ്മുടെ ഇന്ത്യയെ സറൗണ്ട് ചെയ്തിട്ട് രണ്ട് മലനിരകൾ പ്രധാനമായിട്ട് ഉപദ്വീപീയ നദിയിലൂടെ, സോറി, ഉപദ്വീപീയ പീഠഭൂമിയിലൂടെ കടന്നു പോകുന്നുണ്ട്.
അല്ലെ, ഉപദ്വീപീയ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പൊ നോക്കിക്കേ, ഇതിലൂടെ കടന്നു പോകുന്നതാണ് ഏത്? നമ്മളുടെ വെസ്റ്റേൺ ഘട്ട് അല്ലെ? ഇതാണ് വെസ്റ്റേൺ ഘട്ട്. ഈ ഒരു പോർഷനിലെ ഇന്ത്യയുടെ ഈസ്റ്റേൺ ഭാഗത്തൂടെ ഇങ്ങനെ കടന്നു പോകുന്ന മലനിരകളുണ്ടല്ലോ, അതിന്റെ പേരെന്താണ്? ഈസ്റ്റേൺ ഘട്ട്. അപ്പൊ വെസ്റ്റേൺ ഘട്ടുമുണ്ട്, ഈസ്റ്റേൺ ഘട്ടുമുണ്ട്. ഈ വെസ്റ്റേൺ ഘട്ടിലും പല പീക്കുകളുണ്ട്, ഈസ്റ്റേൺ ഘട്ടിലും പല പീക്കുകളുണ്ട്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ദോഡ ബേട്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ദോഡ ബേട്ട എന്ന് പറയുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടില് അതാണ്ട് ഈ ഒരു പോർഷനിലായിട്ടാണ് വരുന്നത്. നീലഗിരി മലനിരകളുടെ ഒക്കെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇനി മഹേന്ദ്രഗിരി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മഹേന്ദ്രഗിരി ഒഡീഷയിലാണ് വരുന്നത് കേട്ടോ, ഒഡീഷയിലാണ് വരുന്നത്. അത് എവിടെയാ? ഈസ്റ്റേൺ ഘട്ടിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് മഹാബലേശ്വർ. മഹാബലേശ്വർ എവിടെയാണ് വരുന്നത്? മഹാരാഷ്ട്രയിലാണ്. മഹാബലേശ്വർ വെസ്റ്റേൺ ഘട്ടിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. മഹാബലേശ്വർ കുന്നുകൾ ഫേമസ് ആണ്. ഒരു നദിയുടെ പേരിൽ, ഒരു നദിയുടെ ഒറിജിന്റെ പേരിൽ മഹാബലേശ്വർ കുന്നുകൾ ഫേമസ് ആണ്. അത് ഏത് നദിയാന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാനൊരു ഹിന്റ് തരാം. മഹാബലവാനായ കൃഷ്ണൻ എന്നുള്ള ഒരു കോഡിൽ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടും. കമന്റ് ചെയ്യണം കേട്ടോ. ശരി, അപ്പൊ ഇത്രയും കാര്യങ്ങൾ കിട്ടിയല്ലോ. ഇനി നമുക്ക് ആനമുടി നോക്കാം. ആനമുടിയായിട്ട് ബന്ധപ്പെട്ട് PSCയിൽ വന്നിരിക്കുന്ന ആവർത്തന ചോദ്യങ്ങൾ ഏതൊക്കെയാ നമുക്ക് നോക്കിയാലോ? നോക്കാം. ആനമുടിയുടെ ഹൈറ്റ് ഇപ്പോഴും ചോദിക്കാറുള്ളതാണ്. ആനമുടി ഹൈറ്റ് ചോദിക്കാറുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി ജില്ല അല്ലെ? ആ ഇടുക്കി ജില്ലയിലാണ് ആനമുടി വരുന്നത്. അതേപോലെ തന്നെ നിങ്ങളോട് ചോദിക്കും ഏത് പഞ്ചായത്തിലാണ്? മൂന്നാർ പഞ്ചായത്തിലാണ്. ഏത് താലൂക്കിലാണ്? ദേവികുളം താലൂക്കിലാണ്. അപ്പൊ ഇത്രയും കിട്ടിയല്ലോ. നിങ്ങളോട് ചോദിക്കുവാണ് തെക്കേ ഇന്ത്യ, ഉപദ്വീപീയ ഇന്ത്യ, ദക്ഷിണ ഇന്ത്യ, ഇതിലൊക്കെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആനമുടിയാന്നുള്ളത് മറക്കണ്ട കേട്ടോ. അപ്പൊ ഇത് ആവർത്തന ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പം ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. ഇപ്പൊ എല്ലാവരും LDC പരീക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? അപ്പൊ കൃത്യമായിട്ട് ഒരു ടൈം ടേബിൾ പ്രകാരം വ്യക്തമായി നിങ്ങൾ നല്ല സ്മാർട്ട് വർക്ക്, ഇനിയിപ്പോ ഹാർഡ് വർക്ക് എന്നല്ല നമുക്ക് പറയേണ്ടത്, സ്മാർട്ട് വർക്കാണ് അല്ലെ? പല പല ടെക്നിക്കുകളിലൂടെയും പല എലിമിനേഷൻ മെത്തേഡിലൂടെയും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വരുന്ന മത്സര പരീക്ഷയ്ക്ക് കൃത്യമായ രീതിയിൽ പഠിച്ചു മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഒരുപാട് വർക്കിംഗ് ആയിട്ടുള്ള ആളുകളുണ്ട്, വീട്ടമ്മമാരുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു 75 ഡേയ്സിനേക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്രാഷ് കോഴ്സിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ട്. ഇനി ലൈവ് കാണാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ റെക്കോർഡഡ് സെഷൻസ് അവൈലബിൾ ആയിരിക്കും. ഡെയിലി നിങ്ങൾക്ക് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടാകും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു മെന്റർ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഒരു മെന്ററിന്റെ കൂടെ നിന്ന് പഠിക്കുമ്പം നമുക്ക് ഒരുപാട് ഹൈലൈറ്റ്സ് ഉണ്ടാകും. നമ്മൾക്ക് എന്ത് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസോ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ മെന്റർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അതൊക്കെ ക്രോസ് ഓവർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നതാണ്. അപ്പം താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കൂടുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ശരി, അപ്പം നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ശരി, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകമല്ലാത്തത്. ശുദ്ധജല തടാകം എന്താ ശുദ്ധജല തടാകം എന്ന് ഉദ്ദേശിക്കുന്നത്? അതായത് തടാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഏരിയയിൽ കാണുന്ന വാട്ടർ റിസോഴ്സസ് ആണ് അല്ലെ? അപ്പൊ ശുദ്ധജല തടാകങ്ങളുണ്ട്, അതേപോലെ അതായത് ആൽക്കലൈൻ കണ്ടന്റ് ഇല്ലാത്തത്, ഉപ്പ് രസമില്ലാത്തത് അല്ലെ? ഇനി ആൽക്കലൈൻ കണ്ടന്റ് ഉള്ളതും ഉണ്ട്. നമ്മൾ ചോദിച്ചിരിക്കുന്നത് ശുദ്ധജല തടാകമല്ലാത്തതെന്നാണ്. ഇവിടെ ചിലപ്പോൾ ശുദ്ധജലം എന്ന് കണ്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് പോകും, ഊളാറിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞ ടെക്നിക്ക് യൂസ് ചെയ്യുക. എന്താണ്? Mark your question paper. Question പേപ്പറിൽ എന്ത് ചെയ്യുക? ഒരു പേന വെച്ചിട്ട് അതിനിങ്ങനെ മാർക്ക് ചെയ്യുക. അല്ലാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. വൂളാർ ഏതാണ്? ശുദ്ധജല തടാകമല്ലേ? ആണ്. ദാൽ തടാകം എവിടെ? ഇതൊക്കെ എവിടെയാ വരുന്നത്? ജമ്മു കാശ്മീരിലാ അല്ലെ? ഇനി നോക്കിക്കേ, ലോക്താ തടാകം എവിടെയാ വരുന്നത്? മണിപ്പൂരിലാ വരുന്നത്. Then last വരുന്ന ഏതാണ്? സംഭാർ തടാകമാണ് അല്ലെ? സംഭാർ തടാകം എന്ന് പറയുന്നത് എവിടെയാണെന്നറിയാവോ? രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് രണ്ടും ജമ്മു, പിന്നെ മണിപ്പൂര്, സംഭാർ. ഈ സംഭാർ വരുന്നത് രാജസ്ഥാനാണ്. രാജസ്ഥാന്റെ പ്രത്യേകത എന്താ? മഴയുണ്ടോ? മഴ കുറവാ. സോയിലിന്റെ പ്രത്യേകത എന്താണ്? ആൽക്കലൈൻ ആയിട്ടുള്ള മണ്ണിനമാണ്. മഴയുണ്ടോ? ഇല്ല. അപ്പൊ ഇതിനകത്ത് ഏതായിരിക്കും ഉത്തരം വരുന്നത്? സംഭാർ തടാകമാണ് അല്ലെ? അപ്പൊ നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട ഏരിയാസ് നോക്കാം. ഈ ലോക്താക് തടാകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSCയിൽ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ മീൻസ് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ലോക്താക് തടാകം എന്താ അതിന്റെ പ്രത്യേകത? ഫ്ലോട്ടിംഗ് ലേക്ക് ആണ് അല്ലെ? ഒഴുകുന്ന ലേക്ക് ആണ്. അത് തന്നെയാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. എവിടെയാ സ്ഥിതി ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു. എവിടെയാണ്? മണിപ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലെ? മണിപ്പൂരിലാണ്. ഇനി അതേപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ്, ഈ മണിപ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന ലോക്താക് തടാകത്തില് എന്താണ് ഒഴുകുന്ന ഒരു നാഷണൽ പാർക്ക് ഉണ്ട്. ഏതാണെന്നറിയാവോ? ഫ്ലോട്ടിംഗ് നാഷണൽ പാർക്ക് ഏതാണ്? കേബുൾ ലംജാവോ. കേബുൾ ലംജാവോ എന്ന നാഷണൽ പാർക്കാണ് ഫ്ലോട്ടിംഗ് ലേക്ക് ആയിട്ട് വരുന്നത് കേട്ടോ. ഇതും പലവട്ടം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അതേപോലെ സംഭാർ തടാകത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ അല്ലെ? ഇനി ഇവിടെ നോക്കിക്കേ, ഈ വൂളാർ തടാകത്തെ കുറിച്ച് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? അത് വൂളാർ തടാകമാണ്. വൂളാർ തടാകമാണ്. ഇനി ഈ വൂളാർ നമ്മൾ പറഞ്ഞു എവിടെയാ? ഹയസ്റ്റ് ഏരിയയിലാ വരുന്നത് അല്ലെ? അതായത് ഇത് നമ്മുടെ ഇന്ത്യയുടെ തലയുടെ ഒരു പോർഷൻ ആണ് അല്ലെ? അപ്പൊ ഈ ഒരു ഏരിയയിലാണ്, ഹയസ്റ്റ് ഏരിയയിലാണ് വൂളാർ തടാകം വരുന്നത്. ഓക്കെ, ഫ്രഷ് വാട്ടർ ലേക്ക് ആണ് കേട്ടോ. ഇനി നമുക്ക് പറയാം, ഫ്രഷ് വാട്ടർ ലേക്കിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി ചിൽക്ക തടാകത്തിന്റെ കാര്യം കൂടെ പറയുന്നുണ്ട്. ചിൽക്ക എന്താണ്? ഫ്രഷ് വാട്ടർ ആണോ? അല്ല കേട്ടോ. ചിൽക്കയും ഒരു ആൽക്കലൈൻ കണ്ടന്റ് ബ്രാക്കിഷ് വാട്ടർ ആണ്. അതായത് ഉപ്പ് രസമുള്ള തടാകമാണ് ചിൽക്ക തടാകവും. ഓക്കെ അല്ലേ? സ്പീഡ് കൂടുതലാണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടോ. ശരി, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതേപോലെ ഞാൻ തന്ന വർക്ക് മറക്കണ്ട, അതിന്റെ ആൻസർ കൂടി കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.